നമ്മുടെ മാവേന്ന് ആദ്യമായിട്ട് കിട്ടിയ അഞ്ച് മാങ്ങയാണേ. പെട്ടെന്ന് ഒരച്ചാർ ഇട്ടേക്കാന്ന് വിചാരിച്ച്, ആദ്യമായിട്ട് കിട്ടുന്ന മാങ്ങയല്ലേ, അപ്പൊ അധികം മൂപ്പുമായില്ലായിരുന്നേ. അപ്പൊ ഞാനത് പറിച്ചിട്ടങ്ങ് അച്ചാറിടുക. ഇന്നലെ തന്നെ അരിഞ്ഞ് കല്ലുപ്പിനകത്ത് ഇട്ട് വെച്ചതാണ്. എന്നിട്ട് ഞാനത് ഇന്ന് രാവിലെ പിഴിഞ്ഞെടുത്തു, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഉപ്പ് ചേർക്കരുത്, ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പൊ ഞാൻ ദേ ഒരു പാൻ അടുപ്പ് വെച്ചു. ഈ മൂന്നോ നാലോ മാങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ചെറിയൊരു പാത്രം എടുത്ത് നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായപ്പോ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കറിവേപ്പില, മുളക് പൊടി, കാശ്മീരി ചില്ലി എടുത്തേക്കുന്നത്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവ. ഞാൻ അച്ചാറിനായതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് വലിയ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അര സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ഇട്ട് പൊട്ടുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണേ, കുറച്ച് മാങ്ങയല്ലേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ മൂത്തോട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം എന്താ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാചകം ചെയ്യുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാ കേട്ടോ, ആരും പറയണ്ട കേട്ടോ. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് ചുമന്നോട്ടെ. ഉപ്പ് നമ്മൾ ഇടരുതേ, ഞാൻ ഉപ്പുകല്ലിനകത്ത് ഇട്ട് വെച്ചത് കൊണ്ടാണ് ഉപ്പിടാത്തത് കേട്ടോ. നോക്കിയിട്ട് നമുക്കിടാം. ഇനി നമ്മൾ ചേർക്കുന്നത് വിനാഗിരി. ഈ വിനാഗിരി പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് ഇത് നാല് സ്പൂൺ വിനാഗിരി നമ്മൾ ചേർത്തേക്കുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ കായപ്പൊടിയുണ്ട്, അതിട്ടേക്കാം. ജലാംശമൊക്കെ വറ്റി വിനാഗിരിയുടെ. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം ചേർക്കാത്ത നമ്മുടെ ഇതാണ് കേട്ടോ, അച്ചാറാണ്. പെരണ്ടിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഇട്ട് വെച്ചാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും. പിന്നെ നമ്മളിങ്ങനെ ഈ മാങ്ങയില്ലേ ഉപ്പിനകത്ത് ഇങ്ങനെ അരിഞ്ഞ് ഉപ്പിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് അച്ചാറാക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കണം. ഇനി ഇതിനകത്ത് നമ്മളൊരു സാധനം ചേർക്കുന്നത് എന്താണെന്ന് അറിയാമോ? നിങ്ങളൊക്കെ ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചേർക്കും. ദാ ഒരു സ്പൂൺ നമ്മുടെ ശർക്കര പാനി. ഇതുണ്ടല്ലോ, നല്ല ഒരു ടേസ്റ്റ് മേക്കറാ കേട്ടോ, നല്ല ടേസ്റ്റ് ഇത് കണ്ടോ. ഇത്രയും ചേർത്താൽ മതി, അതിന്റെ വ്യത്യാസം നമുക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. ചേർത്തിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചേർത്ത് നോക്കണം കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഉപ്പൊക്കെ നോക്കണം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ ഇത്രയും നേരം ചേർത്തിട്ടില്ലായിരുന്നു, കാര്യം വെച്ചാൽ ഉപ്പുകല്ലൊക്കെ ഇട്ടോണ്ടേ. ഇത്ര ഒരു പിഞ്ചുപ്പ് നമുക്ക് ചേർക്കാം.
നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. ഇങ്ങനെ ഇട്ട് വെച്ചാ ഇല്ലല്ലേ ഒന്നും കേടാവത്തില്ല, കുറേ നാൾ ഇരിക്കും. നമ്മുടെ അച്ചാറൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ വിദേശത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇപ്പൊ മാങ്ങയുടെ സീസൺ ആവുന്നു, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുത്തു വിടണം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു ടേസ്റ്റ് നോക്കാം. എപ്പോഴും ടേസ്റ്റ് നോക്കുമായിരുന്നു. ഉം ശർക്കര ചേർക്കുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.